ക്രിസ്തുവിൽ പ്രിയ സഹോദരരെ, അനുതപിക്കാത്ത നഗരങ്ങളുടെ മേൽ യേശുനാഥൻ നടത്തുന്ന ദുരിത പ്രഖ്യാപനമാണ് ഇന്നത്തെ സുവിശേഷത്തിൽ നാം കാണുന്നത്. മൂന്ന് നഗരങ്ങളെ അഥവാ പട്ടണങ്ങളെ രക്ഷകനായ യേശു ശാസിക്കുന്നത് മറ്റു മൂന്ന് നഗരങ്ങളോട് താരതമ്യം ചെയ്തുകൊണ്ടാണ്. ഇസ്രായേലിൻ്റെ വിശ്വാസരാഹിത്യത്തിൻ്റെ പരകോടിയാണ് യേശുക്രിസ്തുവിൻ്റെ വാക്കുകളിലൂടെ ഇവിടെ പ്രകടമാകുന്നത്. പഴയ നിയമത്തിലെ പ്രവാചക ഗ്രന്ഥങ്ങളിലെ ദുരിത മാതൃക തന്നെയാണ് ഇവിടെയും യേശു പിന്തുടരുന്നത്. പഴയ നിയമത്തിൽ പൊതുവെ കണ്ടുവരുന്ന ഒരു ശൈലിയാണ് ദുരിതം അഥവാ ദുർഗതി പ്രഖ്യാപിക്കൽ. മത്തായിയുടെ വീക്ഷണത്തിലുള്ള സുവിശേഷത്തിൽ യേശുവിൻ്റെ ഗലീലിയിലെ പ്രവർത്തനങ്ങളുടെ സംക്ഷിപ്ത വിവരണം അഞ്ച് മുതൽ ഒൻപത് വരെയുള്ള അധ്യായങ്ങളിലായി നാം കാണുന്നുണ്ട്. ഗലീലിയക്കാരുടെ അവിശ്വാസവും യേശുവിനോടുള്ള എതിർപ്പും ചിലയിടങ്ങളിൽ എഴുത്തുകാരൻ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇവിടെ രക്ഷകൻ നേരിടേണ്ടി വന്ന എതിർപ്പുകൾ മറനീക്കി പുറത്തു വരികയാണ്. യേശുക്രിസ്തുവിൻ്റെ ഇസ്രായേലിലെ പ്രവർത്തനങ്ങൾ വിഫലമായതിൻ്റെ ചരിത്രമാണ് ഈ ഭാഗത്ത് ഗ്രന്ഥകാരൻ വരച്ചു കാട്ടുന്നത്. കാരണം ഇവിടെ പരാമർശിക്കപ്പെടുന്ന നഗരങ്ങൾ എല്ലാം തന്നെ യഹൂദർ തിങ്ങിപ്പാർത്തിരുന്ന പട്ടണങ്ങളായിരുന്നു. ദൈവത്തിൻ്റെ സ്വന്തം ജനമെന്ന് അവകാശപ്പെട്ടിരുന്ന ഇസ്രായേൽ തന്നെയാണ് ദൈവപുത്രനെ നിരാകരിക്കുന്നതെന്ന വിരോധാഭാസം ഇവിടെ രചയിതാവ് ഉറപ്പിക്കുകയാണ്. യേശു ജനങ്ങളെ മാനസാന്തരത്തിലേക്കാണ് ക്ഷണിച്ചത്. എന്നാൽ അവർ അനുതപിച്ചില്ല എന്ന് മാത്രമല്ല, മനുഷ്യപുത്രനെ തിരസ്കരിക്കുകയും എതിർക്കുകയും ചെയ്തുകൊണ്ട് അനുസരണക്കേട് കാണിച്ചു. അതിനുള്ള ശിക്ഷയാണ് യേശുവിൻ്റെ അധരങ്ങളിൽ നിന്നും പുറപ്പെടുന്ന ശാസന. മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായത്തിൻ്റെ ആരംഭത്തിൽ നാം കാണുന്ന സുവിശേഷ ഭാഗ്യങ്ങളിലെ അനുഗ്രഹത്തിന് നേരെ വിപരീതമായ അവസ്ഥയാണ് ദുരിതം. മധ്യധരണാഴിയോട് ചേർന്ന് കിടക്കുന്ന പ്രധാന ഫിനീഷ്യൻ തീരപ്രദേശങ്ങളായിരുന്ന ടൈറും സീദോനും ഈ പട്ടണങ്ങൾക്കെതിരെയുള്ള ദൈവത്തിൻ്റെ അരുളപ്പാട് ഏശയ്യായുടെ പുസ്തകം ഇരുപത്തിമൂന്നാം അധ്യായത്തിലുണ്ട്. ടൈർ ദേശം ഇല്ലാതാകുമെന്നും സീദോനിൽ പകർച്ചവ്യാധിയും രക്തച്ചൊരിച്ചിലും ഉണ്ടാകുമെന്നും എസക്കേൽ പ്രവാചകന്റെ പുസ്തകം ഇരുപത്തിയെട്ടാം അധ്യായത്തിൽ വെളിപ്പെടുത്തിയിട്ടുണ്ട്. സമ്പത്ത് കൊണ്ട് ധിക്കാരികളും ക്രൂരരും ആയിത്തീർന്നവരുടെ കേന്ദ്രമെന്ന് മുദ്രകുത്തപ്പെട്ട നാടുകളാണിവ. മാത്രമല്ല, ടൈർ, സീദോൻ നഗരങ്ങൾ ദൈവത്തിൻ്റെ ന്യായവിധിയെ നേരിടേണ്ടി വരുമെന്ന് മുന്നറിയിപ്പ് ലഭിച്ചിട്ടുള്ള സ്ഥലങ്ങളുമാണ്. പുതിയ നിയമത്തിൽ ടൈർ, സീദോൻ നഗരങ്ങൾ ഒരുമിച്ചാണ് എപ്പോഴും അവതരിക്കപ്പെട്ടിരിക്കുന്നത്.
കൊറാസീനും ബെത്സയിദായും യഹൂദ പട്ടണങ്ങളായിരുന്നിട്ടും അവിടുത്തെ ആളുകൾ യേശുവിൽ വിശ്വസിച്ചില്ല. എന്നാൽ കുപ്രസിദ്ധങ്ങളായ ടൈർ, സീദോൻ തുടങ്ങിയ വിജാതീയ നഗരങ്ങളിലെ മനുഷ്യർ യേശുവിൻ്റെ വാക്കുകൾ കേട്ടിരുന്നുവെങ്കിൽ അനുതപിക്കുമായിരുന്നുവെന്ന വൈരുദ്ധ്യാത്മക പ്രബോധനമാണ് രക്ഷകൻ പങ്കുവയ്ക്കുന്നത്. സോദോമിൻ്റെ പാപവും അതിന് അവർക്ക് ലഭിച്ച ശിക്ഷയും പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും പലയിടങ്ങളിലായി വിവരിച്ചിട്ടുണ്ട്. രക്ഷകനായ യേശുവിൻ്റെ നിരന്തരമായ സാന്നിധ്യം കൊണ്ട് അനുഗ്രഹിക്കപ്പെട്ട കഫർനാം അവരുടെ അവിശ്വാസത്തിനുള്ള കഠിനമായ ശിക്ഷയേൽക്കാതെ നിവൃത്തിയില്ല എന്നാണ് യേശുവിൻ്റെ വാക്കുകളുടെ പൊരുൾ. അധികം ലഭിച്ചവരിൽ നിന്നും കൂടുതൽ തിരികെ പ്രതീക്ഷിക്കുന്നത് സ്വാഭാവികമാണ്. പ്രകൃതി പോലും അത്തരം പ്രത്യാശ കാത്തു സൂക്ഷിക്കുന്നുണ്ട്. ഗലീലയിലെ പട്ടണങ്ങളിൽ നിന്നും മനുഷ്യപുത്രനും അതുതന്നെയാണ് ആശിച്ചത്. പ്രകാശം മനുഷ്യരുടെ ഇടയിൽ ഉദിച്ചിട്ടും അവർ വെളിച്ചത്തേക്കാൾ അധികം അന്ധകാരം അന്വേഷിച്ചു പോകുകയാണ് ചെയ്തത്. കാലാകാലങ്ങളിൽ നമ്മുടെ ചുറ്റിലും സംഭവിക്കുന്നതും ഇതൊക്കെ തന്നെയാണ്. യഹൂദരെ പോലെ നന്മയുടെ സത്യത്തിൻ്റെ തിരുവെട്ടത്തിന് നേരെ മിഴിയടയ്ക്കുന്നവരാണ് ഭൂമിയിൽ അധികവും. അതുകൊണ്ട് തന്നെ അത്തരക്കാരെ കാത്തിരിക്കുന്നതും അവിചാരിതമായ ദുരന്തങ്ങളൊക്കെ തന്നെയാണ്. സമൂഹം പാപികളെന്ന് മുദ്രകുത്തി മാറ്റി നിർത്തിയവരും ബലഹീനതകൾ കൊണ്ടും അജ്ഞത കൊണ്ടും തിന്മയിൽ തുടരുന്നവരും ചിലപ്പോൾ അന്ത്യവിധി നാളിൽ നമ്മെ അതിശയിപ്പിക്കുമെന്നത് തീർച്ചയാണ്. നമ്മെ തേടിയെത്തുന്ന ദൈവത്തിൻ്റെ വചനം നമ്മിൽ നിന്നും ആത്യന്തികമായി പ്രതീക്ഷിക്കുന്നത് ഹൃദയപരിവർത്തനവും അനുതാപവും മാനസാന്തരവുമാണ് എന്നതിൽ സംശയമില്ല.